നമസ്തേ പ്രിയമുള്ള Dr Mararji പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് ജ്യോതിശക്രത്തിൽ രാജാവായ ആത്മപ്രഭാവകാരകനായ സൂര്യൻ്റെ കന്നിരാശിയിലേക്കുള്ള ചാരവശാലുള്ള സഞ്ചാരത്തെ പറ്റിയാണ്. സൂര്യൻ ആയിരത്തി ഇരുന്നൂറ് ചിങ്ങമാസം മുപ്പത്തി ഒന്നാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പതിനാറാം തീയതി സോമവാരം തിങ്കളാഴ്ച രാത്രി ഏഴ് നാൽപ്പത്തി അഞ്ചിന് കന്നിരാശിയിലേക്ക് പ്രവേശിക്കുന്നു. കഴിഞ്ഞ ഒരു മാസക്കാലം മുപ്പത്തൊന്ന് ദിവസം സൂര്യൻ ചിങ്ങൻ രാശിയിലായിരുന്നു. പ്രഭാവകാരകനായ സൂര്യൻ മേടം മുതൽ പന്ത്രണ്ട് രാശിക്കാർക്കും ഉണ്ടാക്കുന്ന ശുഭാശുഭ ഫലങ്ങളെപ്പറ്റി സവിസ്തരം നാം പ്രതിപാദിച്ചു. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ പന്ത്രണ്ട് വീഡിയോകൾ കണ്ടിരുന്നു. ഞാൻ സൂചിപ്പിച്ചു, പിതാവ്, ആത്മപ്രഭാവം, വ്യക്തിത്വം, രാജസേവ, രാജാവ്, കാര്യങ്ങൾ നിയന്ത്രിക്കുക, എപ്പോഴും അദമ്യമായ ഉത്സാഹം, അഹങ്കാരം, ഇതൊക്കെ സൂര്യൻ്റെ മുഖമുദ്രകളാകുന്നു. സൂര്യനും ചൊവ്വയും ശനിയും രാഹുവും കേതുവും ജ്യോതിഷത്തിൽ പാപഗ്രഹങ്ങളാകുന്നു. പക്ഷേ സാത്വികനെന്ന് ഹോരാചാര്യർ വിശേഷിപ്പിച്ച സാത്വിക സ്വഭാവമുള്ള ഗ്രഹം സൂര്യനാണ്. അതിനാൽ പല രീതിയിലും ചൊവ്വയെക്കാളും ശനിയേക്കാളും രാഹുവേക്കാളും കേതുവേക്കാളും സൂര്യൻ്റെ വ്യക്തിത്വത്തെ നിങ്ങൾ മനസ്സിലാക്കണം. നാം മേടം മുതൽ പന്ത്രണ്ട് രാശിക്കാർക്കുമുള്ള ചാരവശാൽ ഒരു മാസത്തേക്കുള്ള ശുഭാശുഭ ഫലങ്ങളാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. ഈ കന്നിമാസത്തിലെ വിശേഷങ്ങളും നിങ്ങൾ അറിയണം. കന്നിമാസം ദേവിയുടെ മഹാലക്ഷ്മിയുടെ സങ്കേതമാകുന്ന രാശിയാകുന്നു. അതിൻ്റെ ചിഹ്നം തന്നെ തോണിയിൽ ഒരു കന്യക യുവതി സഞ്ചരിക്കുന്ന ചിത്രമാണ് കന്നിരാശിയുടെ ചിത്രം. കന്നിരാശിക്കാർക്ക് ഭാഗ്യാധിപനായ ഗ്രഹം ശുക്രനാകുന്നു. ആ ശുക്രനെ കൊണ്ടാണ് നാം ദേവിയെ ഒക്കെ ചിന്തിക്കുന്നത്. അതിനാൽ കന്നിരാശി സ്വതവേ തന്നെ ദൈവാംശമുള്ള, പ്രത്യേകിച്ച് ദേവി ചൈതന്യമുള്ള രാശിയാകുന്നു. ഈ കന്നിമാസത്തിൽ പ്രധാനപ്പെട്ട വിശേഷങ്ങൾ: ഒന്ന്, നീചസ്ഥിതിയിൽ നിൽക്കുന്ന ശുക്രൻ സെപ്റ്റംബർ പതിനെട്ടാം തീയതി കന്നി രണ്ടാം തീയതി സൂര്യൻ കന്നിയിൽ പ്രവേശിച്ച് പിറ്റേ ദിവസം തന്നെ സ്വന്തം മൂലക്ഷേത്രമായ തുലാൻ രാശിയിലേക്ക് പ്രവേശിക്കുന്നു എന്ന ഒരു പ്രത്യേകതയുണ്ട്. ശുക്രനാണ് ഭൗതിക സുഖത്തിൻ്റെ കാരകൻ. വിവാഹം, സൗഹൃദങ്ങൾ, വ്യാപാരങ്ങൾ, വാങ്ങലും കൊടുക്കലും കച്ചവടവും ഒക്കെ ശുക്രൻ്റെ ജോലിയാകുന്നു. ആ ശുക്രൻ ബലവാനായി സ്വന്തം ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുന്നു. അതും നാൽപ്പത്തഞ്ച് ഡിഗ്രി മൂലക്ഷേത്ര ബലവാനായി. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, സെപ്റ്റംബർ ഇരുപത്തി മൂന്നാം തീയതി ബുധൻ സിംഹൻ രാശിയിൽ നിന്നും തൻ്റെ ഉച്ചക്ഷേത്രമായ കന്നിയിലേക്ക് പ്രവേശിക്കുന്നു. അതിനാൽ വിശേഷപ്പെട്ട രണ്ട് ഗ്രഹങ്ങളുടെ ട്രാൻസിറ്റ് ചാരവശാലുള്ള മാറ്റങ്ങൾ കന്നിമാസത്തേക്ക് നടക്കുന്നു. പിന്നെ കന്നിരാശിയിലാണ് നാം ഏറ്റവും പ്രധാനപ്പെട്ട അഷ്ടമി, ദുർഗാഷ്ടമി, മഹാനവമി, വിജയദശമി ഇതൊക്കെ വരുന്നത് കന്നിരാശിയിലാണ്. ആയുധപൂജ മുതൽ നമ്മുടെ കുരുന്നുകൾക്ക് വിദ്യാരംഭം കുറിക്കുന്ന ദിവസങ്ങളൊക്കെ തന്നെ കന്നിമാസത്തിൻ്റെ പ്രത്യേകതകളാകുന്നു. ഒക്ടോബർ പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് ദിനങ്ങൾ, അതായത് കന്നിമാസം ഇരുപത്തഞ്ച്, ഇരുപത്തിയാറ്, ഇരുപത്തേഴ് ദിവസങ്ങളിലാണ് ദുർഗാഷ്ടമിയും മഹാനവമിയും വിജയദശമിയും സംഭവിക്കുന്നത്. നിങ്ങൾക്കറിയാം, മൂകാംബിക മുതൽ ദേവി സരസ്വതി ക്ഷേത്രങ്ങളിൽ വിദ്യാരംഭത്തിന് കുരുന്നുകൾ പ്രവേശിക്കുന്ന ഒരു അത്ഭുതകരമായ കാഴ്ച നമുക്ക് കാണാവുന്നതാണ്. വിജയദശമിക്ക് നാം നക്ഷത്രങ്ങളൊന്നും നോക്കാറില്ല, പലപ്പോഴും മുഹൂർത്തങ്ങളും നോക്കാറില്ല. പക്ഷേ നിങ്ങൾക്ക് Dr Mararji സവിശേഷമായി ആ ദിനത്തിൻ്റെ പ്രത്യേകതയും കഥകളും ഐതിഹ്യങ്ങളും ഒക്കെ തന്നെ സവിസ്തരം പ്രതിപാദിക്കുന്നതാണ്. അടുത്തതായി നാം ചർച്ച ചെയ്യുന്നത് മകരം രാശിയാണ്. മകരം രാശി എന്നാൽ ഉത്രാടം നക്ഷത്രത്തിൻ്റെ അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴിക, തിരുവോണം, അവിട്ടം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മുപ്പത് നാഴിക വരുന്ന നക്ഷത്ര സമൂഹമാകുന്നു. സൂര്യൻ ഒൻപതാം ഭാവത്തിൽ നിൽക്കുന്നു. ഒൻപതാം ഭാവത്തിൽ സൂര്യൻ നിന്നാൽ ധർമ്മേ സുത അർത്ഥ സുഖഭാഗ്, ധർമ്മം, ധാർമ്മികത, സുഖം, ധനം ഇതൊക്കെ അനുഭവിക്കും എന്ന ഒരു ഫലമുണ്ട്. പക്ഷെ ഇവിടെ നാം ശ്രദ്ധിക്കണം, ഇവിടെ അഷ്ടമാധിപത്യ ദോഷമുണ്ട് സൂര്യന്. അതിനാൽ ശാരീരികമായ ആരോഗ്യ വിഷയം വളരെയധികം ശ്രദ്ധിക്കണം. സഹോദരങ്ങളെ കൊണ്ട് തനിക്ക് ദുഃഖമുണ്ടാകും, അല്ലെങ്കിൽ സഹോദരങ്ങൾക്കുണ്ടാകുന്ന ക്ലേശങ്ങൾ തനിക്ക് ദുഃഖത്തെ പ്രദാനം ചെയ്യും. സൂര്യൻ പിതൃകാരകനാണ്. അച്ഛനെ പറ്റി ചിന്തിക്കേണ്ടുന്ന സൂര്യൻ മകരൻ രാശിക്കാർക്ക് ഒൻപതാം ഭാവത്തിൽ നിൽക്കുമ്പോൾ അച്ഛന് വളരെ ദോഷമാണ്. കാരകഗ്രഹമാകുന്നു. പിതാവിൻ്റെ കാരകഗ്രഹമായ സൂര്യൻ പിതൃഭാവം ഒൻപതാം ഭാവത്തിൽ നിൽക്കുമ്പോൾ അത് ആ ഭാവത്തിന് ഹാനികരമാകുന്നു. അതിനാൽ അച്ഛൻ്റെ ആരോഗ്യ വിഷയം വളരെയധികം ശ്രദ്ധിക്കണം. സഹോദരങ്ങളോ പിതാവോ രോഗാദി ശയ്യയിലോ അവശതകളിലോ ആണെങ്കിൽ അവരുടെ പേരിൽ മൃത്യുഞ്ജയ ഹോമം നിങ്ങൾ മകനാണെങ്കിലും അല്ലെങ്കിൽ സഹോദരനാണെങ്കിലും അവരുടെ പേരിൽ അനുഷ്ഠിക്കേണ്ടതാണ്. ദിവാനായകേ ദുഷ്ടത കോണയാതെ ന ചാപ്നോതി ചിന്താവിരാമോസ്യ ചേതഃ. ഒൻപതിൽ സൂര്യൻ വരുമ്പോൾ കോണയാതെ, കോണം ഒൻപതാം ഭാവമാകുന്നു. അദ്ദേഹത്തിൻ്റെ മനസ്സിന് ചിന്തകൾക്ക് അവസാനമില്ല, ചിന്തിച്ചുകൊണ്ടിരിക്കും. ചിന്താ ജഡം ദർശനമെന്നാണ്. തപശ്ചര്യയ അനിച്ഛയ അഭിപ്രായാദി, തനിക്കിഷ്ടമില്ലാതെ തപസ് അനുഷ്ഠിക്കുവാനുള്ള തീരുമാനങ്ങൾ എടുക്കുന്നു. പെട്ടെന്ന് ശബരിമലക്ക് പോകണം, അല്ലെങ്കിൽ മറ്റ് തീർത്ഥാടന സ്ഥലങ്ങളൊക്കെ മറ്റുള്ളവരുടെ പ്രേരണയാൽ പോകേണ്ടുന്നൊരവസ്ഥ സംജാതമാകുന്നു. അവിടെ നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യണം.
തപസ് അല്ലെങ്കിൽ തീർത്ഥാടനം ഒക്കെ നമ്മുടെ മനസ്സിൽ നിന്നും നമ്മുടെ ഭക്തിയിൽ നിന്നും വരുന്നതാണ്. അവിടെ പരപ്രേരണ ഒരു തരത്തിലും ആശാസ്യമായ ഒരു പ്രവണതയല്ല. അതുകൊണ്ട് തനിക്കിഷ്ടമുണ്ടെങ്കിൽ മാത്രം യാത്ര ചെയ്യുക. ക്രിയാതുങ്കതാം, തനിക്ക് ജോലിയിൽ അങ്ങേയറ്റം ഉയർച്ച ലഭിക്കുന്നു. സഹോദരന് ബുദ്ധിമുട്ടുണ്ടാകുന്നു, അച്ഛന് ബുദ്ധിമുട്ടുണ്ടാകുന്നു. അതിനാൽ ഞാൻ മേൽപ്പറഞ്ഞ സൂചിപ്പിച്ച പരിഹാരങ്ങൾ ചെയ്യുക. ശാരീരികമായി വാഹനത്തിൽ സഞ്ചരിക്കുന്നവർക്ക് പെട്ടെന്ന് സൈലൻസർ കൊണ്ട് കാലുപൊള്ളുക, കൈകൾക്ക് ഫ്രാക്ചർ വരുന്ന സമയമാകുന്നു. അസ്ഥികാരകനായ സൂര്യനാണ് കേതുവോടുകൂടെ നിൽക്കുന്നത്. ശാരീരികമായി കൈകാൽ മുട്ടുകൾക്ക് ശ്രദ്ധ ചെലുത്തേണ്ടുന്ന സമയമാകുന്നു. പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുക. നമസ്തേ.